എല്ലാ പ്രേക്ഷകർക്കും ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കാനുള്ള പരിപാടികളിലാണ്. അപ്പോൾ ഈസ്റ്റർ എന്നല്ല, ഏത് ആഘോഷമാണെങ്കിലും ശരി, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയിട്ട് ഞാൻ കുറേ കാലം മുമ്പ് തന്നെ നമ്മൾ കഴിച്ചിരുന്ന ഒരു ഭക്ഷണമാണ്. പക്ഷെ ഇപ്പോൾ പുതുതലമുറയിൽ കുറേ പേരോട് ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ആ ഒരു ഫുഡ് ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ നിന്ന് ഫുഡ് ഐറ്റംസിൻ്റെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് കുക്ക് ചെയ്യാനൊന്നും അറിയാത്ത ഒരാളാണ്, കഴിക്കാൻ മാത്രം അറിയുന്ന ആളാണ്. എന്നെപ്പോലെയുള്ളവർക്കും ഈ പരിപാടി ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷെഫ് ഉണ്ട് അനഘ. അനഘ, നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് കാണുന്നത് അല്ലേ?
അതെ അതെ, കലോത്സവത്തിന്.
ലാസ്റ്റ് കലോത്സവത്തിന് കണ്ട.
അതെ,
അപ്പോൾ ഇന്നിപ്പോ എന്താണ് നമുക്ക് വേണ്ടിയിട്ട്
ഇന്ന് നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ ആയിട്ടുള്ള ഇൻട്രിയപ്പവും ചിക്കൻ കറിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ആ ആ ഉണ്ടാക്കാൻ പോണ?
പക്ഷെ ഒരു കാര്യം, നമ്മൾ ഇൻട്രിയപ്പം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു തെറ്റിദ്ധാരണ വരാം. പെസഹായ്ക്ക് നമ്മൾ ഇൻട്രിയപ്പം ഉണ്ടാക്കാറുണ്ട്.
ആ ആ ആ ആ ഇത് വേറെ.
പക്ഷെ ഇത് അതല്ല, ഇതൊരു കോട്ടയം, ഇത് വേറെയാണ്. നമുക്ക് ഏകദേശം ഉണ്ടാക്കുമ്പോൾ നമുക്ക് വട്ടയപ്പത്തിന്റെ ഒരു രീതി പോലെ തോന്നും, പക്ഷെ അതിൽ നിന്നും അതുമല്ല.
ആ ആ ഉം. ആ അതല്ല, പറ്റിക്കൂ അതുമല്ല.
അതെ, പറ്റിക്കും, അവിടുന്ന് നമ്മൾ പറ്റിക്കും.
അതായത് പെസഹയിലുള്ള അപ്പമല്ല, വട്ടയപ്പം അല്ലാതെ വേറൊരപ്പമാണ്.
അതുമല്ല ഇതുമല്ല, വേറെ.
സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിക്കാൻ, നമ്മളിവിടെ എത്തിച്ചത് എന്ന് പറയുന്നത് ഈ ഒരു അപ്പത്തിന്റെ പേരാണ് ഇൻട്രിയപ്പം. ഞാനപ്പോൾ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു ഇൻട്രിയപ്പം എന്താണെന്ന് അറിയാം. അപ്പൊ അവര് പറഞ്ഞു ഇല്ല അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ അത് അറിയാത്തവർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം.
അതെ,
അപ്പൊ ആദ്യം നമ്മൾ അപ്പത്തിലേക്കാണോ പോണത് അതോ?
ആദ്യം നമുക്ക് ചിക്കൻ കറിയിലേക്ക് പോകാം, കാരണം കുറച്ച് സമയം എടുക്കുന്നതാണല്ലോ.
അതാ നല്ലത്.
അപ്പൊ നമുക്ക് ചിക്കൻ കറി ആദ്യം വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇൻട്രിയപ്പത്തിലേക്ക് കിടക്കാം.
ആ ആണ് ആണ്. ഇൻട്രിയപ്പത്തിലേക്ക് വരാം. അപ്പൊ ചിക്കൻ കറി എന്ന് പറയുന്ന ഒരു നോർമൽ ചിക്കൻ കറിയാണ്, സ്പെഷ്യൽ ചിക്കൻ കറിയാണ്?
അതെ, നോർമൽ ചിക്കൻ കറിയാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന വെച്ചാൽ നമ്മുടെ ഇൻട്രിയപ്പമാണ്. അപ്പം ഇൻട്രിയപ്പം നമുക്ക് ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭവമാക്കിയിട്ടാണ് നമ്മളിവിടെ ചിക്കൻ കറി.
ആ ചിക്കൻ കറി ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ആദ്യം ചിക്കൻ കറിയിലേക്ക് പോവാം അല്ലെ?
ആദ്യം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഏറ്റവും മെയിൻ ഐറ്റം ചിക്കൻ.
ആ
നമ്മൾ ഇവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം ചെറിയ രീതിയിൽ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുക.
ആ
പക്ഷേ വലിയ രീതിയിലൊന്നും മുരിയാൻ നമ്മൾ നിൽക്കുന്നില്ല. ഒന്ന് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് എണ്ണയിലിട്ട് ഒന്ന് ചെറിയ രീതിയിൽ വറുത്തെടുക്കും.
ആ വറുത്തെടുക്കും.
നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക, ചെറിയ ഉള്ളിയാണ്.
ചെറിയ ഉള്ളി. ആ
അത് ഏകദേശം ഒരു 25-30 എണ്ണം എടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ചിക്കൻ കറിയിലെ മെയിൻ കഥാപാത്രമാണ് ഈ ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. പിന്നെ
അതിനുശേഷം നമ്മൾ സവോള, അതൊരു ചെറുത് 4 എണ്ണം ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മെയിൻ താരം ഉപ്പ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്ത് വെച്ചത്, പിന്നെ ഇഞ്ചി, ശേഷം വലിയ മുളക്, പിന്നെ തക്കാളി, പിന്നെ നമ്മുടെ മെയിൻ പൊടികൾ, മല്ലിപ്പൊടി, ചിക്കൻ പൊടി, മുളക് പൊടി.
വെളുത്തുള്ളി. തക്കാളി.
മുളക് പൊടി നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്.
ആ കുറച്ച് കളറും കൂടെ കുറേ ഇടാം.
കാരണം അതെ, കളർ കിട്ടാനും എരിവ് കുറഞ്ഞ് കിട്ടാനും. അതെ അതെ. പിന്നെ മഞ്ഞൾപ്പൊടി, ശേഷം കുറച്ചും കൂടി ഒരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ കുരുമുളക് പൊടി.
ആ
പിന്നെ ഇതെല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടാനായിട്ട് നമ്മൾ ചെറിയ ഒരു പിഞ്ച് പഞ്ചസാരയും കൂടി ഇടും.
പഞ്ചസാര ഇടും.
കുറച്ചൊന്ന് എല്ലാം കൂടി ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടെ ആ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ താരം കറിവേപ്പില.
ആ
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊന്ന് നമ്മുടെ ചിക്കൻ കറി.
ഓക്കെ, ചിക്കൻ കറി ഉണ്ടാക്കി നോക്കാം.
അതെ അതെ.
ഓക്കെ, ഇത് കത്തിക്കണം അല്ലേ? നന്നായിട്ട് കത്തിയല്ലേ, ഭാഗ്യം, ഈശ്വരൻ അനുഗ്രഹിച്ച് അതൊക്കെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ചട്ടി ഒന്ന് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ എണ്ണ അതൊന്ന്, അത് എണ്ണയാണ്.
ആ ഇത് എണ്ണയാണോ അത്? ആ ശരി, ഞാൻ വിചാരിച്ച് വേറെന്തോ സ്പെഷ്യൽ ഐറ്റം കണ്ടോ. എണ്ണയൊക്കെ മോഡേൺ ആയില്ലേ, വെളിച്ചെണ്ണയില്ലേ ഇത്?
അതെ, വെളിച്ചെണ്ണ അതും നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടി ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്, ശുദ്ധമായ വെളിച്ചെണ്ണ.
ആ ശരി ശരി, Okay okay.
ആ, ഏകദേശം ചൂടായിട്ടുണ്ട്.
ആ ഒഴിക്കാം.
നമുക്കിതങ്ങോട്ട്
ആ
ഏകദേശം ഒരു 1.5 കിലോളം ചിക്കൻ ഉണ്ട്.
ഉണ്ട്. ഓക്കെ
അപ്പം അതെല്ലാം കൂടെ നമുക്ക് വറുത്തെടുക്കാം.
ആയിക്കോട്ടെ. ഇതിന് തിളച്ച് വരാൻ സമയം എടുക്കും അത്?
ഇല്ല ഇല്ല, ഇപ്പം തന്നെ ആവും. ഇനി നമുക്ക് ചിക്കൻ അതിലേക്ക് ഇടാം.
ഇടാം. ഓക്കെ.
ഇത് നമ്മൾ ഓൾറെഡി ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ്.
ആ ഓക്കെ ഓക്കെ.
നമ്മളിതിലേക്ക് സാധാരണ പോലെ തന്നെ ഇറച്ചി മസാല, കുരുമുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി നാരങ്ങ, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നമ്മളൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാണ്.
ആ
ഇതിനെ നമുക്ക് അല്പം അല്പം അങ്ങോട്ട് എടുത്തിടാം.
ആ
ഇത് നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഫ്രൈ ചെയ്യുന്നില്ല, കാരണം നമുക്കിത് ആ ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓ,
ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കളർ മാറി വരുന്നവരെ.
ഒന്ന് പാകപ്പെട്ട് വന്നാൽ നമുക്ക് എടുക്കാം.
അതെ അതെ.
Okay okay. പൊതുവേ പറയും നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിലേ നമുക്കത് കുക്ക് ചെയ്യുന്ന ആൾക്ക് അത്ര നന്നായിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. അനഘ അങ്ങനെയാണോ? ശരി, കഴിക്കും.
ഇല്ല ഇല്ല, ഞാൻ കഴിക്കും,
രണ്ടും ഉണ്ട്.
രണ്ടുണ്ട്.
ആ ഓക്കെ. പിന്നെ ആത്യന്തികമായിട്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഇത്ര ഉണ്ടെങ്കിൽ ഇതല്ലാതെ ഒരു ഭയങ്കര കലാകാരിയാണ് അല്ലേ?
ഭയങ്കര കലാകാരി എന്നല്ല, കലയെ ആസ്വദിച്ച്, അതെ,
പിന്നെ അല്ലാതെ, അതായത് അച്ഛൻ കലാകാരൻ, അമ്മ കലാകാരി, അതാണ് പറഞ്ഞത് അല്ലേ?
അവരുടെ ഒരു ഗുണം കൊണ്ട് എനിക്കും അതെ
ഭയങ്കര ഒരു കലാകുടുംബത്തിൽ ജനിച്ച് കല കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ?
അതെ വലിയ ഭാഗ്യമാണ്.
അപ്പൊ തബലിസ്റ്റാണ്. എന്തൊക്കെയായിരുന്നു ആ സംഭവങ്ങളൊക്കെ ഒന്ന് പറയും. കഥാപ്രസംഗം.
അതെ, കഥാപ്രസംഗം ദൈവം അനുഗ്രഹിച്ച് എനിക്ക് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ 8ാം ക്ലാസ് മുതൽ +2 വരെ
എത്ര പ്രാവശ്യം? ആ അതെ അതെ. ആ പിന്നെ എ ഗ്രേഡ്.
എ ഗ്രേഡ്, അതുപോലെ തന്നെ തബലയ്ക്കും എ ഗ്രേഡ് നേടാൻ സാധിച്ചിട്ടുണ്ട് സംസ്ഥാന തലത്തിൽ.
ആ പിന്നെ ആ
പിന്നെ ചെറിയ രീതിയിൽ തട്ടിമുട്ടി ഒരു പാട്ടൊക്കെ അങ്ങനെ ചെറിയ രീതിയിൽ പാടും.
പാടി പോകുന്നുണ്ട്. ആ ഓക്കെ. ആ അപ്പൊ ഒരു രണ്ടുപേരി പാട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പാട്ട്.
തീർച്ചയായും.
ആ
വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ നീലത്താമര വിടരും നിന്നുടെ നീർമിഴി നിറയില്ലെങ്കിൽ, നീർമിഴി നിറയില്ലെങ്കിൽ.
പാട്ടിനിടയിൽ ഇത് കരിഞ്ഞു പോയി എന്ന് പറയരുത്.
അതെ, ഇല്ലില്ല. അപ്പൊ നമുക്ക് ഏകദേശം വേണ്ട ഒരു രീതിയിൽ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം.
ആ, എടുത്ത് മാറ്റി വെക്കണം. ഓക്കെ, മാറ്റാനുള്ള സംഭവം ഇവിടെ റെഡിയാണ്.
അതെ അതെ അതെ.
ഓക്കെ,
ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു ചിക്കൻ കൂടെ.
ചിക്കനും കൂടി ഇടണം അല്ലേ?
അതെ, Okay, thank you.
ഇത് ഞാൻ മാറ്റി വെക്കാം. അമ്മ പഠിപ്പിച്ച എത്രയോ കുട്ടികൾ സ്റ്റേറ്റിലൊക്കെ പോയി തകർത്തിട്ടുണ്ട് ഇല്ലേ?
അതെ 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 അതെ
അവരൊക്കെ ഇവിടെ ഉള്ള നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ് നടവയിലുള്ള.
അതെ, എല്ലാവരും ഉണ്ട്, പ്രദേശത്തുള്ളവരുണ്ട്. പിന്നെ സിംഗപ്പൂരിൽ നിന്നുണ്ടായിരുന്ന ഒരു കുട്ടി, അങ്ങനെ അതെ ഓൺലൈനായിട്ട്, അതായത് അവർക്ക് കലയോടുള്ളൊരു താല്പര്യം അതാണ്, അങ്ങനെ അങ്ങനെ പഠിക്കുന്നവരുണ്ട്.
ഏ ഓ ആ
പിന്നെ ഇവിടെ ഉള്ളവരുണ്ട്, മറ്റ് ജില്ലകളിൽ നിന്ന് പഠിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ.
ആ ഓ
അതിലൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ.
അങ്ങനെ അമ്മ അപ്പൊ എന്തെങ്കിലും എൻ്റെ മോളായതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക പരിഗണനയൊക്കെ തന്നിരുന്ന ആ സമയം?
മോളായതുകൊണ്ട് നല്ല നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞ് തന്നെയായിരുന്നു പഠിപ്പിച്ചത്. ഞാൻ നോക്കുമ്പോൾ മറ്റു അതെ അതെ
അതാണ് പരിഗണന. അപ്പൊ ഇനി നമ്മളിപ്പോ പാട്ടിനെ കുറിച്ചും വീടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈസ്റ്റർ എങ്ങനെയാണ് ഈസ്റ്റർ ഓർമ്മകള്?
ഈ ഈസ്റ്റർ ഞങ്ങൾക്ക് കൂടുതൽ ഒരു മധുരമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ബ്രദറുണ്ട്, ജാസ് പ്ലെയർ ആണ്.
ഉം, ഉം, ഉം. ആ, ഞാൻ അറിയാത്ത പോലെ. ആ, പറയ്, ബാക്കി പറയ്.
അപ്പൊ ആൾക്ക് ഒരു കുഞ്ഞുമാവ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞങ്ങളെല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അടുത്ത ജാസ് പ്ലെയർ, ചെറിയ ചെറിയ ജാസ് പ്ലെയർ ഉണ്ടായിട്ടുണ്ട്.
അത് അടുത്ത അതെ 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 അതെ.
അപ്പൊ അക്ഷയനെ കുറിച്ച് ശരിക്കും നമ്മൾ പറഞ്ഞില്ല അല്ലേ? തുടങ്ങിയത് തങ്കച്ചേട്ടൻ പറഞ്ഞു, ചേച്ചിയെ പറഞ്ഞു, മോളെ പറഞ്ഞു. പക്ഷെ ഫാമിലി എന്ന് പറയുമ്പോ അക്ഷയനെയും മറക്കാൻ പറ്റില്ല. കാരണം എത്രയോ സ്റ്റേജുകൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുള്ളി പരിപാടിയൊക്കെ വിട്ടോ?
ഇല്ലില്ല, ഇപ്പം സൗദിയിലാണ്. അപ്പൊ അവിടുന്ന് ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ, ഇന്റർനാഷണൽ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ, ലെവൽ മാറി, ലെവൽ മാറി, അടുത്ത ലെവല്.
ലെവൽ മാറിയാലും ആള് മാറിയിട്ടില്ല.
ആള് മാറിയിട്ടില്ല, ആള് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ അതെ, ആളങ്ങനെ തന്നെ.
ഓക്കെ, നമ്മളിപ്പോ ചില ആഘോഷങ്ങൾക്കൊക്കെ നമ്മൾ പറയില്ല, പണ്ടായിരുന്നു ഓണം, പണ്ടായിരുന്നു വിഷു, പണ്ടായിരുന്നു പെരുന്നാൾ എന്നൊക്കെ പറയും.
അത്
അതേപോലെ പണ്ടായിരുന്നോ ശരിക്കും?
ശരിക്കും പണ്ടായിരുന്നു.
ആണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടെന്ന് പറയുമ്പം നമ്മൾ കസിൻസും എല്ലാവരും അടുത്തുണ്ടായിരിക്കും.
ആ ഉം ഉം ഉം
ഇപ്പം എല്ലാവരും പറയുമ്പോൾ പഠിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ചിലപ്പം വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും.
ഉം എൻഗേജഡ് ആണ് എല്ലാവരും.
അതെ അതെ, ഒന്ന് ഒന്നിച്ച് കാണാൻ ഒരു സമയമില്ല.
ഉം ഉം
പക്ഷെ പണ്ടെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പാതിരായ്ക്ക് പള്ളിയിലേക്ക് പോകുന്നതും ഒരു പാതിരാ കുർബാനയാണ്.
ഉം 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 ഉം
അതിലേറ്റവും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാതിര കുർബാനയ്ക്ക് ഈശോ ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു രംഗമുണ്ട്. അത് നമ്മളിങ്ങനെ പള്ളിയിൽ യൂത്ത് ഇതിങ്ങനെ സെറ്റ് ചെയ്യും.
ആ
അത് തെർമോക്കോളൊക്കെ വെച്ച് ഒരു കല്ലറ പോലെ ഉണ്ടാക്കി വെക്കും.
ഓ ഉം ഉം
അതിങ്ങനെ പൊട്ടി കല്ലറയെല്ലാം പൊട്ടിത്തെറിച്ചാണ് ഈശോ ഉയർത്തെഴുന്നേൽക്കുന്നത്.
ഉം ഉം
ഉയർപ്പാണല്ലോ. അപ്പൊ അത് കാണിക്കുന്ന ഒരു രംഗമുണ്ട്. അതുവരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു ഉറക്കത്തിലൊക്കെ ആയിരിക്കും, ആ ഒരു ടൈം ആണല്ലോ.
ആയിരിക്കും. ആ ആ ആ
പക്ഷെ ഈ ഒരു പടക്കം പൊട്ടുമ്പോഴായിരിക്കും എല്ലാവരും എഴുന്നേൽക്കുന്നത്.
എഴുന്നേൽക്കുക.
ആ ഒരു രംഗം അതൊക്കെ നമ്മൾ ഈസ്റ്ററിൻ്റെ ഒരു പ്രത്യേക അനുഭവമാണ്.
ആ അതിപ്പോ ഇല്ല, അതിപ്പോ
ഇപ്പൊ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം മാറിയിട്ടുണ്ട്. ഇപ്പൊ വന്യമൃഗ ശല്യം അത് രൂക്ഷമായതുകൊണ്ട് കുർബാനയുടെ ആ ഒരു സമയമെല്ലാം മാറ്റി ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്.
ആ സമയമൊക്കെ മാറ്റി. ഉം ഉം. അപ്പൊ ഉയിർപ്പാണ് പ്രധാനമായിട്ട് അല്ലേ?
അതെ, ഉയിർപ്പാണ് പ്രധാനം. അതിപ്പം നമ്മുടെ ജീവിതങ്ങളിലും ഉയിർപ്പ് തന്നെയാണ് പ്രധാനം അല്ലെ?
ഉം ഉം ഉം
നമ്മളിപ്പം പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നവരുണ്ടാകും.
ഉം
ചില കഷ്ടപ്പാടുകളിലൂടെ, സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ പല കഷ്ടപ്പാടുകളിലൂടെയാണ് നമ്മൾ പല മനുഷ്യരും കടന്നു പോകുന്നത്.
ഉം ഉം.
അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഉയിർപ്പിനൊരു പ്രാധാന്യമുണ്ട്. ഒരു ഉയിർപ്പ് ഒരു പ്രതീക്ഷയാണത്.
നീ ഇത്രയൊക്കെ വളർന്നു പോയാനൊക്കെ ഇത്രയൊക്കെ തത്വ ചിന്തയൊക്കെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇത് വേണ്ടേ?
ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിനിടാണ്, അതിനിടയിലാണ് പറയണേ, ഇല്ല ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അത് കുഴപ്പമില്ല, ഇതൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ നമുക്ക് തിരിച്ചു വരാന്നുള്ള സൂചന.
അതെ അതെ അതെ.
ഭയങ്കര പോയിന്റാണ് കേട്ടോ മോള് പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ ഇത്രയും വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായതിന് ശേഷമുള്ള ഫസ്റ്റ് ഈസ്റ്ററാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എത്രത്തോളം പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ അതിജീവിച്ച് വരണം എന്നുള്ളതാണ് അല്ലേ?
അതെ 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 അതെ.
ചിക്കൻ റെഡിയായി അല്ലേ? ചിക്കൻ വറുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പോ
ഇനി നമ്മൾ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ്റെ ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ആ ഉം ഉം ആ ഉം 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 ഉം.
കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആ എണ്ണയിൽ തന്നെ കുറച്ച് നമ്മൾ മാറ്റി ഒഴിച്ചു. അപ്പം നമുക്കിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം.
ചേർക്കാം. ഓക്കെ, ആദ്യം എന്താണ്?
അപ്പം ഏറ്റവും ആദ്യം നമ്മൾ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, അതാണ്.
ആ ഓക്കെ, ഞാൻ എടുത്തുതരാം.
ഇപ്പം ഒരു കറുവപ്പട്ട പൊട്ടിച്ചിട്ടതാണത്. പിന്നെ ഒരു 4 ഏലക്ക, 3 ഗ്രാമ്പു ആയിട്ടോ.
ആ ആ ഉം ഉം ഉം. ഇടട്ടെ? ആയിക്കോട്ടെ.
ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസിലേക്ക് ആഡ് ചെയ്താം.
ഉം ഉം ഉം.
ഇനി നമുക്ക് ഇതിലെ മെയിൻ കഥാപാത്രം നമ്മുടെ ചെറിയുള്ളി.
ആ ചെറിയുള്ളി നായകൻ.
അതെ, നായകൻ.
ആ അയ്യോ. നീ അയ്യോ, നീ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചേ.
പയ്യിടണം.
അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യോ ചേച്ചി?
അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ ഇനിയിപ്പോ ഇത് ഒന്ന് വഴറ്റി വരണം.
അതെ അതെ അതെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ സവോള, അതെ, ഒരു 4 എണ്ണമാണ് എടുത്തിരിക്കുന്നത്, അധികം വലുതല്ല.
ഉം. സവോള. ഓക്കെ. ഉം ഉം.
അപ്പം അത് ഒന്ന് ഇടാം കേട്ടോ, മുഴുവൻ കേട്ടോ.
ഇടട്ടെ? ഓക്കെ.
അപ്പം നമ്മളിതിൻ്റെ ഒരു കളറൊന്ന് ചെറിയ രീതിയിലൊന്ന് മാറി വരുന്ന വരെയാണ് നമ്മളിതൊന്ന് നാക്കേണ്ടത്.
ഉം ഉം ഉം
അപ്പം ചിലവർ നമ്മളിതൊന്ന് പെട്ടെന്നൊന്ന് ബ്രൗൺ ആവാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പിടും.
ഉം ഉം.
നമുക്കൊന്ന് ഇപ്പോൾ തൽക്കാലം അതെ
ഉപ്പിടാം. പിഞ്ച് ഉപ്പ് മാത്രം മുകളിടണം. ഇത് ഞാൻ ഇളക്കിയാലും കുഴപ്പമില്ല.
ഒരു ഇത്രയും ഇടാം.
ആ അത്ര ഇടാം. ഓക്കെ.
അപ്പം കുറച്ചുകൂടെ ഒന്ന് പെട്ടെന്ന് അതൊന്ന്
ഇത് ഇളക്കിക്കോളൂ. ആ ഇളക്കണം.
ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം.
ഓക്കെ.
ഇനി നമുക്കിതിലേക്ക് തക്കാളി,
തക്കാളി നല്ല ഫ്രഷ് തക്കാളിയാണ്. ഇവിടുത്തെയാണത്?
അല്ല അല്ല അല്ല, ഇനി പച്ചമുളക്,
അല്ല. ആ
പിന്നെ ഇഞ്ചി,
ഇഞ്ചി.
നീ അങ്ങനെ നീ കുക്ക് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇതിപ്പോ ഞാനാണല്ലോ കുക്ക് ചെയ്യുന്നത്.
വെളുത്തുള്ളി. നമ്മൾ കഴിക്കുമ്പോൾ അതിലൊരു പങ്ക് നമ്മുടെ ഉണ്ടാവുന്നുള്ളത്.
അതെ, തീർച്ചയായും.
അതെ, ആ വെളുത്തുള്ളി.
ഇനി വെളുത്തുള്ളി ഇടാം. ഇതാണ് അതിൻ്റെ ഒരു കിഡ് മസാല. ഇപ്പൊ ചെറിയ മണമൊക്കെ വന്നു തുടങ്ങിയല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ, അടിപൊളി അടിപൊളി. ഇനി
ഇനി ഇതൊന്ന് ആ ഒരു പറഞ്ഞ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിൽ ഒന്ന് നമുക്കൊന്ന്, അതെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ്.
ബ്രൗൺ കളറിലേക്ക് ആയി വരണം. വെയിറ്റ് ചെയ്യണം. ഓക്കെ.
ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില നമുക്കൊന്ന് പൊട്ടിച്ചിടാം.
കറിവേപ്പില.
അതെ,
ആ, കറിവേപ്പില ഇങ്ങനെ പീസാക്കിയാൽ മതിയോ?
കറിക്ക്. അതെ അതെ അതെ.
മതിയോ?
കറിവേപ്പിലേൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ കറിക്ക് ഏറ്റവും കൂടുതൽ. ഇനി നമുക്ക് ഇതിലേക്ക് ആ മഞ്ഞൾപ്പൊടിയും കൂടെ, അതെ കുറച്ച്, അത് മുഴുവൻ
കുറച്ചിടാം അല്ലേ? ഇത് മുഴുവൻ വേണോ? മുഴുവൻ. ഓക്കെ. മഞ്ഞപ്പൊടി ഇട്ടു.
ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
സ്മെല്ലേ മാറിയില്ലേ?
അതെ അതെ അതെ
അടിപൊളി. ഇപ്പൊ ഏകദേശം കളർ മാറിയില്ലേ ഇപ്പൊ?
അതെ അതെ. അപ്പം നമുക്കിനി നമ്മുടെ ആ പൊടികളൊക്കെ ഇതിലേക്ക് ഇടാം. അപ്പം ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്ക് ചിക്കൻ മസാല.
ചിക്കൻ മസാല.
അതെ
എനിക്കാണെങ്കിൽ ഇതിന്റെ മണം കടിച്ചിട്ട് ഇപ്പഴേ വിശപ്പ്.
അതെ അല്ലേ. ഇനി നമുക്ക് ഇൻട്രിയപ്പം ബാക്കിയുണ്ട്.
ഇൻട്രിയപ്പം ബാക്കിയുണ്ട്.
അതെ
അതാണ് ഹീറോ.
അതെ അതെ
അതാണ് നമ്മളിവിടെ എത്തിച്ചത്. എന്താണ് ഇൻട്രിയപ്പം എന്നറിയാനുള്ള ആകാംക്ഷയിലാണ്.
അതെ. കാശ്മീരി ചില്ലി ഇട്ടോ,
ഇടാം. ആ, മൊത്തത്തിലൊരു കളർ അങ്ങോട്ട് മാറിയല്ലോ.
കളറായി. ഇനി നമ്മൾ ഇതിലേക്കൊരു സ്പെഷ്യൽ താരത്തെ ഇടാൻ പോവാണ്, വാഴയില.
എന്താ വാഴയില, അതാണ് ഇത് അല്ലേ?
അതെ, അതാണത്.
Okay okay. സാധാരണ വാഴയില എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇലയിൽ, അങ്ങനെയല്ല.
നമ്മളത് ക്ലീൻ ചെയ്ത്, അതല്ല, ഇത് നമുക്ക്, അതെ അതെ, കറിവേപ്പിലയുടെ പോലെ തന്നെ മറ്റൊരു ഇത് നമ്മൾ ഇതിലേക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് അപ്പം ഇൻട്രിയപ്പത്തിൻ്റെ കൂടെ വേറൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ ഇത് ആഡ് ചെയ്യുന്നത്.
വാഴയില നമ്മൾ ഇതിലിടും. ആ ആ ആ ആ ആ വാഴയില കേട്ടോ. ഇതൊരു സംഭവം വെറൈറ്റി തന്നെയാണ് കേട്ടോ.
അതെ,
ഇടട്ടെ അപ്പൊ?
ആ ഇട്ടോ ഇട്ടോ.
ഓക്കെ. വാഴയിലിട്ട്, വാഴയിലയും ചില്ലറക്കാരനല്ല അല്ലേ ആള്?
അതെ അതെ അതെ.
ആ
ആ ഒരു വാഴയില ഇതൊന്ന് വാടി കഴിയുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്.
ഉണ്ട് ഉണ്ട്.
വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം.
ആ, ആവശ്യത്തിന് വെള്ളം
ആ, ആവശ്യത്തിന്
ഒഴിച്ചോ. ഇനി നമുക്ക് ചിക്കൻ, നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചിക്കൻ ഇതിലേക്ക് വെക്കാം.
ചിക്കൻ. ആ, ഓക്കെ. നിന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞാൻ കേട്ടോ.
നമുക്ക് കുറച്ച് 2 ചിക്കൻ എക്സ്ട്രാ കഴിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിപ്പം തന്നെ ഓൾറെഡി ഒരു കറിയായി അല്ലേ?
അതെ, ഇനി ഇതൊന്ന് നമുക്കൊരു 10 മിനിറ്റത്തേക്ക് ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മൾ ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം.
സമയമെടുക്കും.
പക്ഷെ അതിന് ആ ഒരു സമയം വരെ നമുക്ക് നമ്മുടെ മെയിൻ ഇൻട്രിയപ്പത്തിലേക്ക് കിടക്കാം.
ഇൻട്രിയപ്പം ഞാനത് കാണാൻ കൊതിച്ചിരിക്കരുത്.
അതെ, ഇതാണ് ഇൻട്രിയപ്പത്തിൻ്റെ ആ ഒരു മാവ്.
എവിടെ ഇൻട്രിയപ്പം? മാവ്. ആ ഹാ, ഇത് നമ്മൾ ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെക്കണം.
അതെ അതെ, നമ്മൾ തലേദിവസം, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തലേദിവസം തന്നെ സാധാ മാവ് ഉണ്ടാക്കുന്ന പോലെ നമ്മൾ വട്ടയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ്.
ഉം. ഉം, ഉം, ഉം. ആ.
പക്ഷേ വട്ടയപ്പത്തിൻ്റെ മാറ്റം എന്ന് പറഞ്ഞാൽ വട്ടയപ്പത്തിന് മധുരം ഉണ്ടാവും, ഇതിന് നമ്മൾ മധുരം ഉണ്ടാവത്തില്ല.
ഉം. ഉം, ഉം. ഉണ്ടാവില്ല. ആ.
അതുപോലെ തന്നെ വട്ടയപ്പത്തിന് ഏലക്കയിടും, ഇതിന് ഏലക്ക ഉണ്ടാവത്തില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പച്ചരി തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മളൊരു രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊന്ന് അരച്ചെടുക്കുക.
ഉം. ഉം.
അരച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതിടണം, പിന്നെ ഈസ്റ്റ്, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ച് ഈ ഒരു രൂപത്തിലാക്കി വെക്കുക.
ഉം. ഉം, ഉം. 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 ഉം, ഉം. ഉം.
എന്നിട്ട് ഇതിൽ പ്രത്യേകത നമ്മൾ തരി കാച്ചുക എന്ന് പറയും.
ഉം, ഉം. ആ.
തരി കാച്ചുക അല്ലെങ്കിൽ കപ്പി കാച്ചുക എന്ന് പല സ്ഥലത്ത് പലതും നമ്മൾ തരി കാച്ചുക എന്ന് പറയും.
ആ, ആ, ആ. ഉം.
എന്നിട്ട് ഇതൊരു 3 സ്പൂൺ എടുത്ത് നമ്മളൊരു പാനിലേക്ക് വെച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അതൊന്ന് കുറുക്കിയെടുക്കുക.
ഉം. ഉം. ഉം.
ആ കുറുക്ക് എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച മാവിലേക്ക് ചേർത്ത് പിന്നെ ഒന്ന് അടച്ച് വെച്ചാൽ മതി.
ഉം.
പിന്നെ പിറ്റേ ദിവസം ദാ ഈ രൂപത്തിലുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ നമുക്കിനി ഇൻട്രിയപ്പത്തിലേക്ക് കിടക്കാം.
ഉം. ഇത് ഇഡ്ഡലി ചെമ്പ് തന്നെയാണ്.
ഇത് ഇഡ്ഡലി ചെമ്പ് താഴെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ, ഉം.
അപ്പോൾ ഇത് ഒഴിക്കാനായിട്ട് നമ്മളൊരു ചെറിയൊരു പാത്രം.
ചെറിയ പാത്രമുണ്ട്.
അതെ
ചെറിയ പാത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ പ്ലേറ്റ് ആണ് ഇതല്ലേ?
അതെ അതെ അതെ.
സാധാ പ്ലേറ്റ് ആണ്. ഇനി
നമുക്കിതിലേക്ക് ഒന്ന് എണ്ണ തടവി കൊടുക്കാം.
ആ ഹാ ഹാ നമ്മൾ ദോശയൊക്കെ ആക്കുന്ന പോലെ തന്നെ.
ആ അതെ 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 അതെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് എടുക്കാനും കുറച്ച് എളുപ്പമായിരിക്കും.
ഈ പ്ലേറ്റിലേക്കാണ് കേട്ടോ എണ്ണ തടവണ. ഓക്കെ.
അതങ്ങ് വിട്ട് പോരാനായിട്ട് കുറച്ച് എളുപ്പമായിരിക്കും.
ഉം, ഉം. ആ, അപ്പായി വരാനല്ലേ?
അതെ അതെ.
Okay okay.
ഇനി നമ്മൾ സാധാരണ ഇതിലേക്ക് മാവൊന്ന് ഒഴിക്കാം.
ഉം. ഉം. ഒഴിക്കാം. ഓക്കെ. അപ്പോൾ ഇൻട്രിയപ്പം ഉണ്ടാക്കാൻ പോവാണ് മക്കളെ.
നമുക്ക് ആദ്യത്തെ ഒരു സ്പൂണ്,
ഉം. ഓക്കെ,
ഇതിൻ്റെ ഒരു പകുതിയോളം നമ്മൾ മാവ് ഒഴിക്കുകയാണ്.
മാറ്റി വെക്കുക.
ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം.
ഓക്കെ.
ഇതൊരു 10-15 മിനിറ്റ് നമുക്ക് വെക്കാം.
ആ, 15 മിനിറ്റ് എടുക്കും ഇത്.
അതെ.
ഓക്കെ. അപ്പോൾ ഈ 15 മിനിറ്റിനിടയിൽ അനഘ വേറെ പാട്ടൊക്കെ പാടി, പക്ഷെ അത് ഗസലൊക്കെ പാടി.
അപ്പം നമ്മൾ
അതല്ലാതെ നമ്മളിപ്പോൾ ഒരു ഈസ്റ്ററൊക്കെ ആയിട്ട് നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ COOKERY SHOW ആയിട്ട് വന്നിട്ട് ഒരു ക്രിസ്തീയ ഭക്തിഗാനം ഏതെങ്കിലും ഒന്ന് പാടുകയാണെങ്കിൽ എനിക്കിഷ്ടമുള്ള കുറേ പാട്ടുകളുണ്ട്.
അതെ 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 അല്ലേ.
ആ, അപ്പോൾ അതൊന്നും പാടണമെന്നില്ല, അനഘയ്ക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും.
എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ, ദൈവമിൻ അരികിലായി അൾത്താരയിൽ. എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ, ദൈവമിൻ അരികിലായി അൾത്താരയിൽ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ, ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഇന്ന് പറയാനുള്ളൂ.
ഓ സൂപ്പർ, നല്ല സ്വീറ്റ് വോയിസ് കേട്ടോ.
Thank you.
ശരിക്കും ഞങ്ങൾക്കും നന്ദി മാത്രമേ പറയാനുള്ളൂ ഇങ്ങനെ ഇൻട്രിയപ്പം ചിക്കൻ കറിയൊക്കെ. അപ്പൊ അനഘ പാടുമ്പോഴൊക്കെ നല്ല മധുരതരമാർന്ന ശബ്ദമാണ്, നല്ല സ്വീറ്റ് വോയിസ് ആണ്. പക്ഷെ അതല്ലാതെ കഥാപ്രസംഗം അനഘ പറയുന്ന സമയത്ത് വേറൊരു ശബ്ദമാണ്. ഇപ്പൊ കഥാപ്രസംഗം ഫുള്ളായിട്ടല്ല, എന്തെങ്കിലും ഒരു ചെറിയ സംഭവം എന്ന് പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയുന്ന നോക്കട്ടെ, ഇവർക്ക് പ്രേക്ഷകർക്ക് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാവാൻ വേണ്ടിയാണ്.
അതെ അതെ അതെ.
ആ
അന്ന് സന്ധ്യാനേരത്ത് പടികേറി വന്ന മുത്തശ്ശി കയ്യിലെ ഒരു കെട്ട് ചിത്രങ്ങൾ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞലറി. നോക്ക് നിന്റെ ചിത്രങ്ങൾ, കുലങ്കലയ്ക്ക് മൂദേവി, നനഞ്ഞൊട്ടിയ ചേല, ഹിളിക്കുന്ന മുഖം, നാണമില്ലാത്തവളെ, മാനം കെടുത്തിയില്ലേ, കടയിലും കള്ളുഷാപ്പിലും ഒക്കെ നീയാ വൃത്തികെട്ട ശവമേ.
എൻ്റെ അമ്മേ, എന്നെ വിളിച്ചാണോ നിന്നെ നൈസായിട്ട് വൃത്തികെട്ട ശവമേ എന്നൊക്കെ.
അല്ല അല്ല അല്ല,
അത് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായി, വേറൊരാളായിട്ട് മാറുക എന്നുള്ള. അമ്മ പഠിപ്പിച്ചാണ്, അമ്മ ഇതിനേക്കാളും പുലിയാണ്. അമ്മേനെയൊക്കെ നിങ്ങൾക്ക് അറിയാം, പരിചയമുള്ള ആളാണ്. അപ്പോൾ ഇതായിട്ടുണ്ടാവും, ഇല്ല വെയിറ്റ് ചെയ്യാം.
ഇല്ല, ഇനിയും സമയമെടുക്കും. അതെ, അപ്പൊ നമ്മള് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഓക്കെ, ഞാൻ തുറക്കാം.
ആ തുറന്നു.
എല്ലാം നമ്മൾ പറഞ്ഞ ഞാൻ തന്നെയാണ്.
മണമുണ്ടോ? ഈ വാഴയിലയുടെ ഒരു മണം അല്ലേ?
ആ ആ അടിപൊളി അടിപൊളി അടിപൊളി.
ഏകദേശം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ച കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്.
ആ
ഒരു നുള്ള് പഞ്ചസാര, ഒരു പിഞ്ച് മതി.
എത്ര വേണം? ഇത് മതിയോ?
ആ മതി മതി.
ഓക്കെ.
ഓക്കെ, ഇനി കുരുമുളക് പൊടി.
ഓക്കെ, കുരുമുളക് പൊടി കുറച്ച് മതി.
ആ എത്രത്തോളം നമുക്ക് എരിവ് ആവശ്യമുണ്ടോ അവർ
എനിക്ക് കുരുമുളക് പൊടീൻ്റെ എരിവ് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ട്, ജലദോഷം.
എന്നാ ഇട്ടോളൂ. അതെല്ലേ?
മതി, പോരെ?
ആ മതി മതി.
ഓക്കെ. ഇനി കുറച്ച് കറിവേപ്പില ഉണ്ട്, ഇത് ഫുള്ള് ഇടാം.
അതെ, അത് ഫുൾ ഇട്ടോ.
ആ അങ്ങനെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, നല്ല മണമുണ്ടല്ലോ.
ആ പൊളി. പിന്നെ ഇതിൽ എന്തോ ഒരു തേങ്ങാപ്പാലിൻ്റെ എന്തോ ഒരു കാര്യമാണൊക്കെ പറഞ്ഞല്ലോ.
അതെ അതെ, നമ്മളിപ്പം ഗ്രേവി അധികം ആവശ്യമുള്ളവർക്ക് തേങ്ങാപ്പാൽ അരച്ച് തേക്കാം. അപ്പം കുറച്ചുകൂടി ഒരു ആ ഒരു കട്ടി. അതെ അതെ, അപ്പം നമ്മളിത് ചേർത്തിട്ടില്ല.
ഗ്രേവി ടൈപ്പ് ആയിട്ട് കിട്ടും. ആ
അപ്പം നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. അടിപൊളി അടിപൊളി ചിക്കൻ കറിയാണ്. കാഴ്ചയ്ക്കും ഗന്ധം കൊണ്ടൊക്കെ പുള്ളി പവറാണ്.
അതെ
ഇനി കഴിച്ചു നോക്കിയിട്ടുള്ളത് ഞാൻ പറയാം.
അതെ
ഇൻട്രിയപ്പം കൂടി ആവട്ടെ എന്നിട്ട്. ഓക്കെ ഓക്കെ. ആ അപ്പം അങ്ങനെ എൻ്റെ കയ്യിൽ നമ്മുടെ അനഘ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈസ്റ്റർ സ്പെഷ്യൽ ഇൻട്രിയപ്പം ആൻഡ് ചിക്കൻ കറി രണ്ടുമുണ്ട്.
അതെ, ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പം തീർച്ചയായും തീർച്ചയായും ഇൻട്രിയപ്പം കുറേ പേരായി ചോദിക്കുന്നു, ഇൻട്രിയപ്പം എന്താണ്, ഇൻട്രിയപ്പം എന്താണെന്ന്. അപ്പം ഞാനും ചോദിച്ചു. ഇപ്പം ഞാൻ അറിയാൻ പോവാണ്. ചിക്കൻ കറി ഉണ്ട്.
ആ സംഭവം പൊളിയായിട്ടോ.
അടിപൊളിയല്ലേ?
ഓ സൂപ്പർ, അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം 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 നല്ല കലക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ.
ചിക്കൻ കറി എങ്ങനെയുണ്ട്?
ഇന്ദ്രിയപ്പം നമ്മൾ കാണുമ്പോൾ വേറെ ഏതൊക്കെയോ ഒരു അപ്പം പോലെ തോന്നുമെങ്കിലും ആ ഉണ്ടാവില്ല.
വട്ടയപ്പം അല്ലേ? വട്ടയപ്പം പോലെ തോന്നും, പക്ഷെ ഇതിന് മധുരം ഉണ്ടാവില്ല.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ചിക്കൻ കറിക്ക്, അടിപൊളി.
അതല്ലേ?
കുറച്ചെടുത്ത് കഴിക്കേ.
അതെ, ഞാനും കഴിക്കാം.
ആ
ഇതിന് ഈ ചിക്കൻ കറിക്ക് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ എരിവ് ഒക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും.
കുറച്ചുകൂടി കുറയും. ഇത് ഞാൻ തന്നെയാണ് പറഞ്ഞത്, ജലദോഷമാണ് മാറട്ടെ പറഞ്ഞ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ഞാൻ വാരിയിട്ടു അല്ലേ. ആ എന്തായാലും സംഭവം അടിപൊളിയാണ്. ഈസ്റ്ററായിട്ട് നമുക്ക് എന്തായാലും ഇത് കഴിക്കാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു വലിയ സന്തോഷം എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ അനഘ വലിയ എഫേർട്ട് എടുത്തിട്ടാണ് അമ്മ അച്ഛനെല്ലാവരും ചേർന്ന് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം ഇൻട്രിയപ്പവും ചിക്കൻ കറി ഇവിടെ അറേഞ്ച് ചെയ്ത്. അപ്പം അനഘയ്ക്കും ഫാമിലിക്കും എല്ലാവിധ നന്ദി അറിയിക്കുകയാണ് നമ്മുടെ ഭാഗത്തു നിന്ന്.
ഞങ്ങൾക്ക് വലിയൊരു സന്തോഷം.
ഉം.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്, ആസ്വദിച്ച് കഴിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ്.
ഉം, ഉം, ഉം,
അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അപ്പം കള്ളപ്പമൊക്കെ നമ്മൾ സാധാരണ ഈസ്റ്ററിന് കള്ളപ്പവും ഈ പറഞ്ഞ ചിക്കൻ കറിയും ബീഫൊക്കെയാണ്. അപ്പം അതുപോലെ അതിൻ്റെ കൂടെ ഇപ്രാവശ്യം നിങ്ങളെല്ലാവരും ഈ ഇൻട്രിയപ്പം ഒന്ന് തയ്യാറാക്കി നോക്കുക.
ഉം. തയ്യാറാക്കണം.
അതെ,
ഇപ്പൊ ചിലരിങ്ങനെ ഹരികൃഷ്ണൻസിലെ മമ്മൂക്ക ലാലേട്ടനൊക്കെ ആലോചിക്കുന്നുണ്ടാവും. സംഭവം അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇനി കൂടുതൽ നേരം സംസാരിച്ച് നിൽക്കാനുള്ള സമയമില്ല, വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ് ഇൻട്രിയപ്പവും ചിക്കൻ കറിയും കഴിക്കുന്നതിനായിട്ട്. അപ്പോൾ once again happy Easter Anagha. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും പ്രത്യാശയുടെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും 1000 ഈസ്റ്റർ ആശംസകൾ നേരെയാണ്. Happy Easter.
Happy Easter.